ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 9-ാമത്തെ അധ്യായം 9 മുതലുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഇന്ന് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാൾ ദിവസമാണ്. കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് പിതാവ് അടക്കമുള്ള മാത്യു നാമധാരികളായ ഒട്ടേറെ വൈദിക മേലധ്യക്ഷന്മാരുടെയും വൈദികരുടെയും ആത്മായ സഹോദരങ്ങളുടെയും ഒക്കെ തിരുനാൾ ദിവസമാണ്. ഈ ദിനത്തിൻ്റെ പുണ്യവും പ്രാർത്ഥനകളും ഏറ്റവും ഹൃദയപരമാർത്ഥതയോടെ ഏവർക്കും ആശംസിക്കുകയാണ്. കർത്താവിൻ്റെ ശിഷ്യ പ്രമുഖരിൽ അവിടുന്ന് തിരഞ്ഞെടുത്തുയർത്തിയ അപ്പസ്തോല നിരയിൽ സാധാരണ മാനുഷിക ഭാഷയിൽ പറഞ്ഞാൽ പങ്കുചേർക്കാൻ പാടില്ലാതിരുന്ന ഒരു വ്യക്തി, ഒരു ചുങ്കക്കാരനായ മത്തായി. ഇസ്രായേൽ സമൂഹം ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന രണ്ട് വിഭാഗം, ഒന്ന് ചുങ്കക്കാരും മറ്റൊന്ന് വേശ്യകളുമായിരുന്നു. പരസ്യപാപികൾ എന്ന നിലയിൽ അവരെ മാറ്റി നിർത്തിയിരുന്നവരാണ്. റോമാ സാമ്രാജ്യത്തിന് വേണ്ടി ഇസ്രായേൽ മക്കളുടെ കയ്യിൽ നിന്ന് ചുങ്കം പിരിച്ചിരുന്നവരാണ് ചുങ്കക്കാർ. നേരെ ചൊവ്വേ ചോദിച്ചാൽ കൊടുക്കാൻ സാധ്യതയില്ലാത്ത ചുങ്കം ഗുണ്ടായിസത്തിലൂടെ തട്ടിപ്പറിച്ചും പിടിച്ചുപറിച്ചും വാങ്ങേണ്ടതിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതൽ വാങ്ങിയും കുപ്രസിദ്ധരായി മാറിയ ചുങ്കക്കാരിൽ ഒരുവൻ കർത്താവിൻ്റെ ശിഷ്യനായിട്ട് മാറുകയാണ്. ജീസസ് ഓഫ് നാസ്രത്ത് എന്ന സിനിമയിൽ ഈശോ മത്തായിയെ വിളിക്കുന്ന മനോഹരമായ ചേതോഹരമായ ദൃശ്യം ആവിഷ്കരിച്ചിട്ടുണ്ട്. ചുങ്കസ്ഥലത്ത് തിരക്ക് പിടിച്ച ജോലികളിലെ വ്യാപൃതനായിരുന്ന മത്തായിയുടെ ഓഫീസിന് മുമ്പിൽ ഈശോ കടന്നു ചെല്ലുന്നു. അവൻ മത്തായിയുടെ മുൻപിൽ ചെന്ന് നിന്ന് മത്തായിയോട് പറയുന്നുണ്ട്, മത്തായി, നീ എന്നെ അനുഗമിക്കുക. മറുപടിക്ക് കാത്തു നിൽക്കാതെ, തിരിഞ്ഞു നോക്കാതെ യേശുവും ശിഷ്യന്മാരും മുന്നോട്ട് നീങ്ങി. ഒരല്പനേരം സ്തബ്ധനായിരുന്ന മത്തായി പിന്നെ നമ്മൾ കാണുന്നത് അറിയാതെ അവൻ്റെ ഇരിപ്പിടം വിട്ട് എഴുന്നേൽക്കുകയാണ്. മേശവിരിപ്പ് അടച്ച് മേശ പൂട്ടി താക്കോല് അടുത്ത് നിന്ന കൂട്ടുകാരൻ്റെ സഹചരൻ്റെ കയ്യിൽ കൊടുത്ത് സ്വപ്നാടനത്തിലെന്ന പോലെ ഈ മത്തായി ഇറങ്ങി ഈശോയുടെ പിന്നാലെ പോവുകയാണ്. തനിക്കുള്ളതെല്ലാം വെറുത്തുപേക്ഷിച്ച് തനിക്ക് വലുതെന്ന് കരുതുന്ന മാനുഷിക സമ്പാദ്യങ്ങളെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് ഉച്ഛിഷ്ടം പോലെ കരുതിക്കൊണ്ട് അവൻ്റെ പിന്നാലെ പോകാൻ മത്തായി എടുത്ത തീരുമാനം ഒരുപക്ഷെ ശിഷ്യപ്രമുഖരിൽ മറ്റനേകരെടുത്ത തീരുമാനത്തിൽ നിന്ന് ഏറെ വ്യതിരിക്തമായിരുന്നു. കർത്താവിൻ്റെ തിരുവുത്ഥാനത്തിന് ശേഷം ആദ്യ മാർപ്പാപ്പയായി മാറിയ പത്രോസ് അടക്കം പലവരും പലവട്ടം ഈശോയിൽ നിന്ന് ഇടറി മാറിയതിൻ്റെ കഥകൾ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ ഉത്ഥിതനായതിനു ശേഷം ഈ പത്രോസിൻ്റെ നേതൃത്വത്തിൽ കുറേയേറെ ശിഷ്യന്മാർ അവൻ്റെ ശിഷ്യത്വത്തിൽ നിന്നൊക്കെ മെല്ലെ അകന്ന് മീൻപിടുത്തക്കാരായ അവർ അവരുടെ തൊഴിലിലേക്ക് മടങ്ങിപ്പോകുന്നത് തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. എന്നാൽ ഈ ചുങ്കക്കാരനായ മത്തായിയുടെ ജീവിതത്തിൽ ഏറെ പ്രത്യേകതയോടെ നാം വായിച്ചറിയേണ്ടത്, ഒരിക്കൽ പോലും വന്ന വഴികളിലേക്ക് അവൻ മടങ്ങിപ്പോകുന്നില്ല. പാപത്തെയും ദൈവവിരോധത്തെയും കുൽസിത മാർഗങ്ങളിലൂടെ ധനം സമ്പാദിക്കുന്നതിൻ്റെയും ഒക്കെ വഴികളിൽ നിന്ന് ക്രിസ്തു ശിഷ്യൻ്റെ റോളിലേക്ക് മാറിയതിന് ശേഷം ഒരു മടക്കയാത്രയ്ക്ക് മുതിരാത്ത മത്തായി നമ്മുടെയൊക്കെ മുമ്പിൽ വെല്ലുവിളി ഉയർത്തുന്ന മാതൃകയാണ്. ഓരോ കുമ്പസാരത്തിലൂടെയും പാപലോകത്തോട് വിട പറഞ്ഞ് ദൈവ പൈതലിൻ്റെ ആയിത്തീരൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും സമാനമായ സാഹചര്യങ്ങളിൽ വീണ്ടും പാപത്തിനടിമകളാകുന്ന നമ്മുടെ ജീവിതത്തിൽ മത്തായി വേറിട്ട് നിൽക്കുകയാണ്. ദൈവത്തിൻ്റെ സമ്മാനം എന്നാണല്ലോ മത്തായി എന്ന വാക്കിൻ്റെ അർത്ഥം. മത്തായിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും സുവിശേഷത്തിൽ പറഞ്ഞിട്ടില്ല. കർത്താവിൻ്റെ ശിഷ്യപ്രമുഖന്മാരിൽ അവിടുന്ന് തെരഞ്ഞെടുത്തുയർത്തിയ 12 അപ്പോസ്തലന്മാരിൽ മത്തായിയുടെ പേര് പറയുന്നു എന്നത് മാറ്റി നിർത്തിയാൽ മത്തായിയെക്കുറിച്ച് സുവിശേഷ ഭാഗങ്ങളിലൊന്നും അധികം പറഞ്ഞിട്ടില്ല. വലിയ ചെണ്ടകൊട്ടലും ബഹളവുമില്ലാതെ ഒതുങ്ങി നിന്നിരുന്നൊരു ശിഷ്യൻ. ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആദ്യ അറമായ പ്രതി എഴുതുന്നത് മത്തായിയാണെന്നാണ് ചരിത്രരേഖകൾ പറയുക. AD 60 കാലഘട്ടങ്ങളിൽ. ഏതാണ്ട് AD 65 എഴുതപ്പെട്ട വിശുദ്ധ മത്തായിയുടെ മർക്കോസിൻ്റെ സുവിശേഷമാണ് പിന്നീട് ചരിത്രഗതിയിൽ ആദ്യ ഗ്രന്ഥമായി പരിഗണിക്കപ്പെട്ടത്. എങ്കിലും മത്തായിയുടെ അറമായ വേർഷനിലുള്ള ബൈബിൾ ഏറെ വിഖ്യാതമാണ്. അതിൻ്റെ കൂടെ ചുവട് പിടിച്ചിട്ടാണ് മത്തായിയുടെ പുതിയ സുവിശേഷം രൂപീകരിച്ച് എടുക്കുക. പ്രിയപ്പെട്ടവരെ, പാലസ്തീനായിലെ യഹൂദ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടാണ് മത്തായി ശ്ലീഹ തൻ്റെ സുവിശേഷം എഴുതിയത്. ദ്വന്ദ്വപ്രയോഗവും പ്രത്യേകതകളുള്ള ഏറെ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന മത്തായിയുടെ സുവിശേഷം സരളമായ ഭാഷയിൽ യഹൂദരെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു സുവിശേഷ ഭാഗം എന്ന നിലയിൽ വളരെ മനോഹരമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം വിവരിച്ചിരിക്കുന്ന ഒട്ടേറെ വിവരണങ്ങളുമുണ്ട് എന്നതും ഏറെ പ്രത്യേകതയുള്ളതാണ്. ഈ മത്തായി സുവിശേഷകൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പം എല്ലാ മത്തായി നാമധാരികൾക്കും തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും നമുക്ക് നേരാം. ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകാനെടുത്ത തീരുമാനം ഉറച്ച തീരുമാനമാക്കി ഒരു മടക്കയാത്രയ്ക്ക് സാധ്യതയില്ലാത്തവണ്ണം അവനെ അനുധാവനം ചെയ്ത മത്തായിയെ പോലെ ക്രിസ്തുമാർഗത്തിൽ നിന്ന് പിന്നോട്ട് പോകാതിരിക്കാൻ നമുക്കും മത്തായി ശ്ലീഹായുടെ വലിയ മധ്യസ്ഥം തേടാം. മത്തായി ശ്ലീഹ യേശുനാഥനിൽ നമുക്ക് അനുഗ്രഹങ്ങൾ വാങ്ങി അവൻ ദൈവത്തിൻ്റെ സമാനമായിരുന്നതുപോലെ നമ്മെയും ദൈവത്തിന് സമാനമായി ഉയർത്തുവാൻ തൻ്റെ മധ്യസ്ഥ ശക്തി വഴി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.